പക്ഷേ ബൈബിളിൽ കള്ളക്കണ്ണീരെന്ന് പറഞ്ഞാൽ അതല്ല. ബൈബിളിൽ കള്ളക്കണ്ണീരെന്ന് പറയണത് ബൈബിളിൽ കള്ളക്കണ്ണീരെന്ന് പറയുന്നത് എന്താണ്? അതായത് നമ്മളൊരിക്കൽ കരഞ്ഞ് ദൈവത്തിലേക്ക് കാല് പിടിച്ച് കാര്യം കണ്ട്, എന്നിട്ട് നമ്മൾ തോന്നിയ മാസം ജീവിച്ച്, ദൈവം ഇല്ലാത്ത പോലെ ജീവിച്ച്, പിന്നെ ഒരു ദിവസം ഒരു വിഷയം വരുമ്പോൾ പിന്നെ നമ്മൾ പഴയ ആ നമ്പർ എടുക്കും. അതിനാണ് കള്ളക്കണ്ണീരെന്ന് പറയുന്നത്. കാര്യം എനിക്ക് നിങ്ങളെ ആ അത് തന്നെ ഓർഡർ തമ്മവ ആളറിയാം, അത്ര എനിക്ക് നിങ്ങളെ അറിയാം എന്നുവെച്ചാൽ നിങ്ങളെ പഴയ ചരിത്രം അറിയാമെന്ന് പറയണം.
അറിയാം.
കാര്യം നിങ്ങളുടെ കഴിഞ്ഞ കാലങ്ങളിലുള്ള അഭ്യാസങ്ങളും ആ വ്യക്തികൾ തന്നെ ഇന്നും ജീവിച്ചിരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫ്രോഡായിട്ട് രജിസ്റ്റേർഡാണ്. നിങ്ങളുടെ പേരടിക്കുമ്പോൾ തന്നെ ഫ്രോഡെന്ന് അടിച്ചു വരും, കള്ളത്തരമാണ് കയ്യിരിക്കണമെന്ന് വരും. അതുകൊണ്ടാണ് സത്യസന്ധത, ആത്മാർത്ഥത ഉടമ്പടിയിലെ പ്രധാനപ്പെട്ട വിഷയമായി മാറണത്.